എന്തെല്ലാം എന്നിട്ട് സുഖല്ലേ? നമുക്കിവിടെ ഒരു അടിപൊളി സ്പോട്ട് കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ കക്കടവ് ബോട്ട് ജെട്ടിയാണിത്. നമുക്കിവിടെ നിന്ന് കയാക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഏരിയ ആണ്. എന്തായാലും ഇവിടുത്തെ കാഴ്ചകളൊന്നും ഞാൻ മൊത്തമായിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ഇത് കണ്ടോളൂ. ഒന്നും വേണ്ട മക്കളെ, നമ്മൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോയാൽ തന്നെ മതി. അടിപൊളി കാറ്റും അടിപൊളി സ്പോട്ടും. എന്താ കാഴ്ച നിങ്ങൾ കാണുന്നില്ല സുഹൃത്തുക്കളെ? അതൊക്കെ നമ്മുടെ ബോട്ട് ജെട്ടികളാണ്. നമ്മുടെ കക്കടവ് ബോട്ട് ജെട്ടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിന്റെ ചുറ്റും ഒന്ന് നമ്മൾ പോയി നോക്കാം. നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. അത് മാ അതേതാ പാലടാ? മാഹി ബ്രിഡ്ജായിരിക്കും അല്ലേ? നല്ലൊരു പാലം അല്ലേ? നല്ല അടിപൊളി സ്പോട്ട്. പട്ടാച്ചിറ്റി. നല്ല വ്യൂ പോയിന്റ് ആണ്. നമുക്ക് ഇവിടുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്പോട്ട് തന്നെയാണ് അല്ലേ?